ഘട്ടം ഘട്ടമായിട്ട് അവർ പറയുന്നതാണ് കേട്ടോ, ഞങ്ങളതിനെ അംഗീകരിക്കുന്നില്ല. ഘട്ടം ഘട്ടമായിട്ട് എല്ലാ പള്ളികളിലും എല്ലാ കുർബാനകളിലും ഏകീകൃത കുർബാന കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഉദ്ദേശശുദ്ധി അങ്ങനെയാണ് എങ്കിൽ പുറത്തുനിന്നുള്ള അച്ഛന്മാർ വന്ന് കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ ഇവിടുത്തെ രൂപതയുടെ ആവശ്യം നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഈ അച്ഛന്മാർ ചെല്ലാത്തിടത്തോളം കാലം ഞങ്ങളിത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും ഈ മാർ പാംപ്ലാനി കൊണ്ടുവന്ന ഈ സമവായം അപ്പാടെ ഫെയിലിയർ ആയിരിക്കുകയാണ്. ഇത് ലോകത്താർക്കും അറിയത്തില്ല, അത് നമ്മളിവിടെ അറിയിക്കുകയാണ്. രണ്ടാമതായിട്ട് സഭയുടെ കുർബാന ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം 10ഓളം പള്ളികൾ നമ്മൾക്കുണ്ട്. അതായത് ഈ 10ഓളം പള്ളികളിൽ എല്ലാ കുർബാനയും സഭയുടെ കുർബാന ഏകീകൃത കുർബാന തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട മരുത്തൂർവട്ടം പള്ളിയിൽ ഈ മാർ പാംപ്ലാനി പറഞ്ഞിരിക്കുന്ന മാർഗരേഖയിൽ ഇപ്പോൾ ഏകീകൃത കുർബാന നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പള്ളികളിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായിക്കഴിഞ്ഞാൽ ചർച്ചകളിൽ കൂടെ പരിഹരിക്കണം എന്നൊരു കുബുദ്ധി പ്രയോഗിച്ചത് കൊണ്ട് അവിടെയുള്ള ചില ഗുണ്ടകൾ ചില പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് ആ പള്ളിയിലെ കുർബാന തടയുകയും കൂരിയയിൽ നിന്നുള്ള 3 അച്ഛന്മാർ അവിടെ ചെന്ന് അവിടെ ജനാധിപ കുർബാന ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് ഡിസ്കഷൻ നടത്തുകയും ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുക. അതിന്റെ ഫലമായിട്ട് സഭയുടെ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഇപ്പം ഒരു സമവായ കുർബാന വന്നിരിക്കുകയാണ്. അത് സഭയുടെ പ്രബോധനങ്ങൾക്ക് എതിരാണ്. സമവായം എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് സമവായം മാത്രമാണ്. ഈ തട്ടിക്കൂട്ട് സമവായത്തിൽ കൂടെ വിമതന്മാരുടെ ഡിമാൻഡ്സുകൾ അംഗീകരിച്ചുകൊണ്ട് സഭയിൽ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ട് ഫാമിലി യൂണിറ്റുകളിലെ ആൾക്കാരെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് ഇടവകളിലെ പബ്ലിക്കിനെ അവിടുത്തെ വിശ്വാസികളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചുകൊണ്ട് ഈ പാംപ്ലാനി പിതാവും ഈ തട്ടിൽ പിതാവും ഇവിടെ അരാജകത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുർബാനത്തർക്കം പരിഹരിച്ചു എന്ന് പറയുന്ന പ്രസ്താവന സത്യവിരുദ്ധമാണ്, വാസ്തവവിരുദ്ധമാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടുകയില്ല. അത് നിങ്ങളെല്ലാം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നു. അടുത്തതായിട്ട് കൂടുതൽ ഡീറ്റെയിൽ മിസ്റ്റർ ടെൻസൺ സംസാരിക്കുന്നതായിരിക്കും.